മായയ്ക്ക് വേദനയേക്കാൾ കൂടുതൽ ഭയമാണെന്ന് തോന്നുന്നല്ലോ.
പേടിയുണ്ട് ഡോക്ടർ. ഓപ്പറേഷന് ബോധം കെടുത്തിയിട്ട് പിന്നെ ഞാൻ ഉണർന്നില്ലെങ്കിലോ? എൻ്റെ ഹരിയേട്ടനെയും എൻ്റെ കുഞ്ഞിനെയും എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിലോ? എനിക്ക് പേടിയുണ്ട് ഡോക്ടർ.
പേടിക്കണ്ട, മായയ്ക്ക് ഒന്നും സംഭവിക്കില്ല.
ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ
മായയ്ക്കിനി ഓപ്പറേഷൻ ഒന്നും വേണ്ട. ഇത് സുഖപ്രസവ.
പക്ഷെ ഓപ്പറേഷൻ ചെയ്യാൻ പോവാന്നാ പറഞ്ഞത്.
ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത.
ഇനി അത് വേണ്ട, ഇപ്പൊ എല്ലാം നോർമലാ. സുഖപ്രസവം നടക്കുമെന്ന് ഞാൻ പറഞ്ഞുവെന്ന് മായ പറഞ്ഞാ മതി. അവര് വേണ്ടത് ചെയ്തോളും. ധൈര്യമായിട്ടിരിക്കൂ.
ശരി ഡോക്ടർ.
മാഡം, ഹരിയുടെ വൈഫിന്റെ കാര്യം ഞാൻ MDയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തോളൂ. പേയ്മെന്റ് ഹരി വന്നിട്ട് അടച്ചോളും.
ഓക്കെ, OT റെഡിയല്ലേ?
അതെ ഡോക്ടർ.
കൺസെന്റ് സൈൻ ചെയ്യിച്ചോ?
ആ, കൊടുത്തിട്ടുണ്ട് മാഡം.
ഓക്കെ.
മായ ഉടനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റും. ഈ സമ്മതപത്രം ഒപ്പിടണം.
മായയ്ക്ക് വേദന എങ്ങനെയുണ്ട്? നമുക്ക് തിയേറ്ററിലേക്ക് പോകാം.
വേദനയുണ്ട് ഡോക്ടർ. എന്നാലും ഓപ്പറേഷൻ വേണ്ടി വരില്ലെന്നറിഞ്ഞപ്പോ മനസ്സിലെ പേടി മാറി. അതിൻ്റെ ഒരു സമാധാനമുണ്ട്.
ഓപ്പറേഷൻ വേണ്ടി വരില്ലെന്ന് പറഞ്ഞോ?
അതെ,
ആര്?
ഒരു ഡോക്ടർ.
ഏതു ഡോക്ടർ?
പേരറിയില്ല. കുറച്ചു മുമ്പ് ഒരു ഡോക്ടർ വന്ന് പറഞ്ഞായിരുന്നു.
ചീഫ് ഡോക്ടർ ആയിരിക്കും മാഡം. നോർമൽ ഡെലിവറി ആവുമെന്ന് തോന്നുന്നുണ്ട് മാഡം, ഒന്ന് നോക്കി.
കർട്ടൻ ക്ലോസ് ചെയ്യൂ. മായ, പേടിക്കണ്ട.